ഹലോ, നമ്മൾ ഒരു പുതിയ ചട്നി ചമ്മന്തിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ ചമ്മന്തി എങ്ങനത്തെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇത് നമ്മൾ പിന്നെ ഈ തേങ്ങ ചുട്ടിട്ട്, നമ്മുടെ ഈ കൊട്ടത്തേങ്ങയില്ലേ, കൊട്ടത്തേങ്ങ കൊണ്ടുവന്നിട്ട് നമ്മൾ മുറിച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് വേറെ മാറ്റി വെച്ചിട്ട് നമ്മളൊരു ഇരുമ്പ് നീണ്ട ഒരു ഇരുമ്പാണെങ്കിൽ ആ ഇരുമ്പെടുത്താലും മതി. ആ ഇരുമ്പിൻ്റെ തുഞ്ച് വെച്ച് ഇതിലെ ഓരോ കഷ്ണം എടുത്തിട്ട് നമ്മൾ സ്റ്റൗ അങ്ങോട്ട് ഓൺ ചെയ്തിട്ട് സ്റ്റൗവിൻ്റെ തീയിലോട്ട്, ഇപ്പം മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ അടുപ്പൊന്നും ഇല്ലല്ലോ, അതൊക്കെ പണ്ടായിരുന്നല്ലോ. ഇപ്പോൾ എല്ലാവരും പുതിയ വീടൊക്കെ വെക്കുന്നവർക്കൊന്നും അടുപ്പില്ലല്ലോ. അടുപ്പുണ്ടെങ്കിൽ അടുപ്പിലെ കനലിങ്ങോട്ട് കുറച്ച് കോരിയെടുത്തിട്ട്, ഞാൻ അതെനിക്കത് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാത്തത്. ആ കനലിൻ്റെ അകത്തോട്ട് ഇതങ്ങിട്ട് അങ്ങ് തട്ടിപ്പൊത്തി അങ്ങ് വെക്കണം. കനലങ്ങ് മുകളിലങ്ങ് ഇടണം. മുകളിലിട്ടിട്ട് നമ്മൾ ഇത് അതിനകത്ത് കിടന്ന് ഒരിച്ചിരി കരിയൊക്കെ വരും ചുറ്റും, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണത്. എന്നിട്ട് അത് അതിലോട്ടിട്ടിട്ട് നമ്മൾ പിന്നെ നല്ല മൂത്ത് വരുമ്പോൾ അത് വാരി മാറ്റി പാത്രത്തിലേക്ക് വെക്കണം. വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഒരു 4-5 എണ്ണം, ഇത് ഒരു ഒറ്റ തേങ്ങയുണ്ട്, ഒരു തേങ്ങയുണ്ട്. ഇപ്പോൾ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 4-5 ഉള്ളി വേണം. അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചി വേണം, ഇഞ്ചി നല്ലൊരു കഷ്ണം ഇഞ്ചി വേണം, കറിവേപ്പില വേണം, ഉപ്പ് പൊടി, പുളി, ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനകത്ത് അരയ്ക്കാൻ വേണ്ടുന്നത്. അപ്പോൾ അത്രയും വെച്ചിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇത്രയും ഇട്ട് ആദ്യം ഇതെല്ലാം അടിക്കോട്ടുള്ളതെല്ലാം ഇട്ടിട്ട് ആദ്യം ഉള്ളി, ഇഞ്ചി അതെല്ലാം അടിക്കിടണം. അടിക്കിട്ടിട്ട് മുളക് അനത്തിയത്, നമ്മുടെ വറ്റൽ മുളകും ഇതുപോലെ ആ സ്റ്റൗവിൽ കാണിച്ചിട്ടൊരു 4-5 വറ്റൽ മുളക് വേണം. അത് നമ്മൾ ഇതുപോലെ അനത്തിയെടുക്കണം. അനത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇത് ഇത്രയും കൂടെ ഇട്ട് കുറച്ച് ഒരു നല്ലൊരു നെല്ലിക്ക വലുപ്പത്തിലൊരു പുളി കഷ്ണം ഇത്രയും കൂടെ നമ്മൾ മിക്സിയിലോട്ടിട്ടിട്ട് ഉപ്പും ഇട്ട് ഇതെല്ലാം കൂടി നമ്മൾ ആദ്യം ചതയ്ക്കുമ്പോൾ ഭയങ്കര സൗണ്ടും ഇതൊക്കെ ആയിരിക്കും. ഇത് കൊട്ടത്തേങ്ങയല്ലേ, അപ്പോൾ ഭയങ്കര ശബ്ദത്തിലൊക്കെ ആയിരിക്കും ഇത് ഇതാവുന്നത്. പക്ഷെ നമ്മളത് അതങ്ങ് ചതഞ്ഞോളും, കുഴപ്പമില്ല. എന്നിട്ട് നമ്മളത് ഇങ്ങനെ അരച്ച് നല്ല ഇതുപോലെ നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഒരു പരുവം ഇതാണ്. ഇത് നമുക്ക് രാത്രി കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനൊക്കെ ആണെങ്കിൽ നമുക്കിത് മതി, വേറൊന്നും വേണ്ട. ഇച്ചിരി ചോറിട്ടിട്ട് നമുക്ക് കഴിക്കണമെങ്കിൽ നമുക്കിത് മതി. കണ്ടോ, എന്താ അടിപൊളിയായിട്ടുള്ള ആ ഒരു ചമ്മന്തി നിങ്ങൾ കണ്ടോ? ഇങ്ങനെയാണ് ഈ ചമ്മന്തി ഇരിക്കുന്നത്. ഇത് ചോറുണ്ണാനും നമുക്ക് ചീനിയൊക്കെ ഉണ്ടെങ്കിൽ ചീനി, കപ്പയില്ലേ, കപ്പയൊക്കെ കൂട്ടാൻ വെക്കുകയാണെങ്കിൽ അത് കഴിക്കാം, അതിൻ്റെ കൂടെ കഴിക്കാം. ചക്ക വേവിക്കുകയാണെങ്കിൽ ചക്കയുടെ കൂടെ കഴിക്കാം. അങ്ങനെ ഒരുപാട് കൂട്ടം. പിന്നെ നിങ്ങളിങ്ങനെ ഇങ്ങനൊന്ന് നിങ്ങൾ കഴിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? നമ്മൾ ഈ മിക്സിക്കകത്ത് അടിച്ച മിക്സിയാണേ, കണ്ടോ, മിക്സിയിൽ ഇതിങ്ങനെ അടിച്ചതാണ്, ചമ്മന്തി അരച്ച മിക്സി. അതിനകത്ത് നിങ്ങളിങ്ങനെ ചോറിട്ടിട്ട് തിന്നിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിനകത്ത് അതിൻ്റെ ഒരു ഗുണവും എല്ലാം കൂടി ഇങ്ങനെ മിക്സാവുമ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇതൊക്കെ നമ്മൾ പണ്ട് ഉള്ള അമ്മമാരൊക്കെ ഇങ്ങനെയായിരുന്നു കഴിക്കുന്നത്. നമ്മളെ ചട്ടിയിലൊക്കെ ഇട്ട് കഴിക്കത്തില്ലേ, അതുപോലെ ഈ ഒരു ഉരുളയ്ക്കൊക്കെ എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഇതിന് വേറൊന്നും നമുക്ക് കറിയോ ഒന്നും വേണ്ട, ഈ ഒരു ചമ്മന്തി മതി. ഇത് വയറിനൊക്കെ നല്ലതാണ് ഈ ഒരു ചമ്മന്തി എന്ന് പറഞ്ഞാൽ. ഇതിൽ ഇഞ്ചിയും എല്ലാം നമ്മൾ പിന്നെ ഇത് ചുട്ടരച്ചതല്ലേ, ചുട്ടരച്ചതാകുമ്പോൾ നമുക്ക് അത്രയും ഒരു ടേസ്റ്റാണ് ഇതിന്. കണ്ടോ, ഇത് ഞാനിതിനകത്ത് ഇട്ട് ഇളക്കിയതാണ്. ഇളക്കി നമുക്കിതിനൊന്നും ഒരു കറിയൊന്നും വേണ്ട. ഈ ചോറ് നമുക്ക് നല്ല അതീവ രുചികരമാണ്. ഇത് നമുക്കിങ്ങനെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും എല്ലാം ഇടണേ. എന്നിട്ട് ഇതുപോലെ ഇതിനകത്തൊന്ന് ഇട്ടിട്ട് തിന്ന് നോക്കണേ. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അറിയാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു ഇച്ചിരി കൂടെ ചമ്മന്തി ഇട്ടിട്ട് പുരട്ടി തിന്നാം. ഇതിപ്പോൾ ഞാൻ അതിനകത്തിരുന്ന ചമ്മന്തിയിൽ മാത്രം പുരട്ടിയതാണ്. ഇങ്ങനെ നമ്മളൊന്ന് തിന്ന് നോക്കണേ, എന്ത് രുചിയാണെന്നറിയാമോ? അപ്പോൾ എല്ലാവർക്കും നന്ദി. ഒരു ചെറിയ വീഡിയോ ആണ്, എന്നാലും എല്ലാവരും ഇത് കാണണേ. Thank you.